മത്തായി അധ്യായം പതിനാല് ആ കാലത്ത് ഇടപായ ഹെറോതാവ് യേശുവിന്റെ ശുതി കേട്ടിട്ട് അവൻ യോഹനാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ നിന്ന് ഉയർത്തു അതുകൊണ്ടാവുന്ന ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നതെന്ന് തന്റെ പൃഥ്വിമാരോട് പറഞ്ഞു ഹെറോദാവ് തന്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെറോദിയ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരുന്ന വിഹിതമല്ല എന്ന് യോഹനാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചു കെട്ടി തടവിലാക്കിയിരുന്നു അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും അവനെ പ്രവാചകൻ എന്നുണ്ടെങ്കിൽ അവരെ ഭയപ്പെട്ടു എന്നാൽ ഹെറോദാവിന്റെ ജന്മദിവസമായപ്പോ ഹെറോദിയുടെ മകൾ സഭാമതിയെ നൃത്തം ചെയ്തു ഹെറോദാവിനെ പ്രസാദിപ്പിച്ചു അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കുമെന്നവൻ സത്യം ചെയ്ത് കൊടുത്തു അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹന്നാൻ സ്നാബിന്റെ തല ഒരു താരത്തിൽ തരയണമെന്ന് പറഞ്ഞു രാജാവ് ദുഃഖിച്ചുവെങ്കിലും ചെയ്ത സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു ആളെ അയച്ച് തടവിൽ യോഹന്നെ ചിര ഛേദം ചെയ്യിച്ചു അവന്റെ തല ഒരു തലത്തിൽ കൊണ്ടുവന്ന് ബാലിക്ക് കൊടുത്തു അവൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു അവന്റെ ശിശു മറിച്ച് ഉടലെടുത്ത് കുഴിച്ചിട്ടു പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു അത് കേട്ടിട്ട് യേശു അവിടം വിട്ട് പടകിൽ കയറി നിർജ്ജനമായ ഒരു സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി തുരുഷാജത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടിയായി അവന്റെ പിന്നാലെ ചെന്നു അവൻ വന്ന് വലിയ പുരുഷരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കളിൽ ചെന്നു ഈ സ്ഥലം മരുഭൂമിയല്ലോ നേരവും വൈകി പുരുഷാരൻ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു യേശുരോട് അവർ പോകുവാൻ ആവശ്യമില്ല നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞു അവർ അവനോട് അഞ്ചപ്പൂവും രണ്ട് മീനും അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു അത് കൊണ്ടുവരുവിൻ എന്നവൻ പറഞ്ഞു പിന്നെ പുരുഷാരൻ പുള്ളിമേലിരിപ്പാൻ കൽപ്പിച്ചു ആ അഞ്ചപ്പൂവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ മക്കളും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു എല്ലാവരും നിർദ്ധരായി ശേഷ്യ കഷ്ണം പന്ത്രണ്ട് കൊട്ടത്തിന നിറച്ചെടുത്തു എന്ന ഓരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ ഏകദേശം അയ്യായിരം പുരുഷന്മാരായിരുന്നു യേശു തന്റെ പുരുഷാരത്തെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടെ ശിഷ്യന്മാർ പടയിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി വൈകുന്നേരമായപ്പോൾ ഏകനായ അവിടെയിരുന്നു പറവോ കരവിട്ട് പല നാഴിക ദൂരത്തായി കാറ്റ് പ്രതികൂലമാകുകൊണ്ട് തിരകളാൽ പറഞ്ഞിരുന്നു രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു അവൻ കടലിമേൽ നടക്കുന്ന കണ്ടിന്റെ ശിഷ്യന്മാർ മാത്രം അതൊരു ഭൂതം എന്ന് പറഞ്ഞു പേടിച്ച് നിലവിളിച്ചു യേശു ഉടനെ യേശു അവരോട് ഞാൻ ഞാനാകുന്നു പേടിക്കേണ്ട എന്ന് പറഞ്ഞു അതിന് പത്രോസ് റോസ് നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിൽ നിന്റെ അടുക്ക് വരേണ്ടതിന് കല്പിക്കണം എന്ന് പറഞ്ഞു വരികയെന്നവൻ പറഞ്ഞു പത്രോസ് കടകളിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിൽ നടന്നു എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി തുടങ്ങിയ ആൽ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു യേശൂറിനെ കൈനീട്ടി അവനെ പിടിച്ചു അൽപവിശ്വാസിയെ നീ എന്തിനെ സംശയിച്ചു എന്ന് പറഞ്ഞു അവർ പടകിൽ കയറിയപ്പോൾ കാറ്റാമറന്നു പടകിലുള്ളവർ നീ ദീപുത്രൻ സത്യ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു അവർ അക്കരെ എത്തി ഗന്നസര ദേശിച്ചു അവിടുത്തെ ജനങ്ങൾ അവൻ ആരെന്നറിഞ്ഞു ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെയൊക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു